എന്തല്ലേ ഇസ്മാലിക്ക, കുറെ കാലം കണ്ടിട്ട് നാട്ടിൽ പോയിട്ട് ഒരു കൊല്ലത്തിന്റെ മേലെയായി തോന്നുന്നില്ലേ? ആന്ന് പറയണ്ടവനെ, വൈഫിന്റെ പ്രസവത്തിന് പോയല്ലേനോ. പക്ഷെ എന്റെ അടുത്താന്ന് ഒരു അഞ്ചിന്റെ പൈസ ഇല്ലേനു കേട്ടോ. പിന്നെ എന്താക്കി? അതല്ല രസോ, നമ്മുടെ നാട്ടില് ഒരു യൂട്യൂബർ ഉണ്ട്, നമ്മളെ പരിചയക്കാരനാ. അപ്പൊ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഉണ്ടോ എനിക്ക്. അങ്ങനെ ഓനാ ഒരു ഐഡിയ പറഞ്ഞത്, ഇങ്ങനെ അവളെ ഈ പ്രസവിക്കുന്ന സമയത്ത് അവളെ എക്സ്പ്രഷൻ, മുഖം മാത്രം, മുഖത്തിന്റെ എക്സ്പ്രഷൻ മാത്രം ലൈവാക്കി ഇടാന്ന്. അങ്ങനെ മുഖം മാത്രം എന്നെ കൊണ്ട് ഞാൻ ഞാനും സമ്മതിച്ചു. അങ്ങനെ എല്ലാം കൂടി എന്ന് പറഞ്ഞാൽ സംഗതി എന്തോ ഒരു ക്ലി- സംഗതിക്കാർ ക്ലിക്കായി. എന്നുവെച്ചാ ഭയങ്കരമായിട്ട് ആൾക്കാർ കണ്ടിക്ക്. എല്ലാം കൂടി രണ്ട് രണ്ടര ലക്ഷം ഉറുപ്പ്യ ഓൻ എനിക്ക് കൊണ്ടുതന്നിക്ക്. അവിടെ സംഗതികളെല്ലാം ഉഷാറായിട്ട് കഴിഞ്ഞു. വീഡിയോന്റെ ഇടയിൽ ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു. കുറെ നല്ല കമന്റ് ഉണ്ടായിരുന്നു, പൂരത്തെറി പറയുന്ന കമന്റും ഉണ്ടായിരുന്നു. ഞാനതൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യാൻ പോയിക്കില്ല. എന്നാൽ പൈസ കിട്ടിയോണ്ട് നമ്മളെ കാര്യങ്ങളെല്ലാം വൃത്തിയിൽ നടന്ന് ഒരു കൊല്ലത്തിന്റെ മേലെ ഉഷാറായിട്ട് ഒരു കടവില്ലാണ്ട് നാട്ടിൽ നിൽക്കാനും പറ്റി. അത് തന്നെ വലിയ കാര്യം. കാലം പോയൊരു പോക്ക് നോക്കുങ്ങള്.